അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ കേട്ടതൊക്കെ സത്യമാണ്. ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു, നമ്മളെ ജാസിയ ആഷിക്ക് നമ്മളെ വിട്ട് വിട പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മൾ മിനിഞ്ഞാന്നിട്ട വീഡിയോസിലൊരു കമൻറ്റ് കണ്ടതാണ് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഞാനൊരു കമൻറ്റ് കാണുന്നത്, ജാസിയ വിട പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ അടിച്ച് ഒരു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്നാമത് നാലാമത് അടിച്ചപ്പോൾ അവരെ കസിൻ ഫോൺ എടുത്തായിരുന്നു. അപ്പോൾ തന്നെ അവിടെ ഫുൾ കരച്ചിലും ആകെ ബഹളവും ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടാ ജാസിയ നമ്മളെ വിട്ട് പിരിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ ചോദിച്ചില്ല, കാരണം അത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി. കാരണം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മൾ ഓരോരുത്തരും സഹായം കൊണ്ടായാലും പ്രാർത്ഥന കൊണ്ടായാലും ആ കുട്ടിക്ക് വേണ്ടി ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാണ്. അതിന് തന്നെ എനിക്ക് തന്നെ നിരന്തരം കോള് വന്നായിരുന്നു, നൗഫൽ എന്തായി, ജാസിയുടെ വിവരം എന്താ അറിയിക്കണം കേട്ടോ, ജാസിയുടെ വിവരം എന്താ അറിയിക്കണം. നിരന്തരം കോളായാലും നമ്മുടെ ബ്ലോഗ്സിലായാലും കമൻസ് വന്നുകൊണ്ടേ ഇരുന്നതാണ്. കാരണം അത്രയും ആ കുടുംബം ആഗ്രഹിച്ചതുപോലെ നമ്മൾ ഓരോ ആളുകളും ആ കുട്ടി ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടി നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നു. കാരണം അല്ല അവരുടെ ഫാമിലി ആയിക്കോട്ടെ, അതായത് ആഷിക്കായാലും ജാസിയുടെ ഉമ്മ ആയാലും ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് ജീവിതത്തിലോട്ട്. അതായത് എത്ര ദിവസം വെന്റിലേറ്ററിലായിട്ടും പരമാവധി അവർ പോരാടിയിട്ടുണ്ട് ജീവി കാരണം എന്താണെന്ന് വെച്ചാൽ പോരാടിയിട്ടുണ്ട്. കാരണം ആ കുട്ടിക്ക് അത്രയും ജീവിത ജീവിതം ജീവിച്ച് കൊതി തീർന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, ചെറിയ പ്രായമാണ്, കല്യാണം കഴിഞ്ഞൊരു വർഷം ആ ടൈമായിട്ടേ ഉള്ളൂ. അപ്പോൾ ജീവിതം ആരംഭിച്ചിട്ടുള്ളൂ. പക്ഷേ എന്താ പറയുക, രോഗം, ആ മാ മാറാ രോഗം അതിനെ പിന്തുണച്ചില്ല എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഒരുപാട് വിഷമമുണ്ട്. കാരണം ഞാൻ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു വേദന ഞാൻ കണ്ടതാണ്. കാരണം ഞാൻ അന്ന് ഒരു രണ്ടാഴ്ച മുന്നേ ആസ്റ്ററിൽ പോയപ്പോൾ എന്നോട് നൗഫലിക്ക നിങ്ങൾ ഉമ്മാനോടും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം, എനിക്ക് ജീവിക്കണം നൗഫലിക്കാന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ ആകെ മൈൻഡ് ആകെ ഔട്ടായി പോയി. കാരണം ആ ഒരു സിറ്റുവേഷൻ ഞാനവിടെ അനുഭവിച്ചതാണ്. അപ്പോൾ എന്തായാലും ഈ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാ ഇത് വീഡിയോ ഇടൂല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ ഞാൻ നോക്കുമ്പോഴാണ് രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു. ഞാൻ ആ തംബ്ലൈൻ ഇട്ട കമ്മ്യൂണിറ്റി ഇട്ടതിന് ശേഷം ഞാൻ ഇട്ടത് പന്ത്രണ്ട് മണിക്കാണ്. പക്ഷെ കുറച്ച് കമൻറ്റ് അതിൽ വീഡിയോസിൽ പറയുന്നത് എന്താ വെച്ചാൽ രണ്ട് മണിക്ക് മരണപ്പെട്ടു, അങ്ങനെ എന്തൊക്കെയോ ഒന്നും അറിയാത്ത കാര്യങ്ങളാണ് അതിൽ വിളിച്ചു പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു കറക്റ്റ് ഇൻഫർമേഷൻ തരാമെന്ന് വിചാരിച്ചു. എന്തായാലും ജനാസ ഖബറടക്കം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഒമ്പത് മണിയോട് കൂടി ജനാസ ഖബറടക്കം ഉണ്ടാകുന്നതാണ് അവർ നാട്ടിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കേട്ടോ. എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ആ കുടുംബത്തിന് അത് എങ്ങനെയാണ് അവർ അക്സെപ്റ്റ് ചെയ്യാന്ന് പോലും അറിയില്ല. കാരണം അവർക്കും അത്രയും ഇതായിരുന്നു. കാരണം ആ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസം അവിടെ ആ കുട്ടിക്ക് വേണ്ടി കാത്തിരുന്നതാണ്. പക്ഷേ നമുക്കെന്താ പറയുക, രോഗം പിന്തുണച്ചില്ല എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ആ കുടുംബത്തിന് ശക്തി പ്രദാനം ചെയ്യാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ ഒരു നല്ലൊരു മാസത്തിൽ എന്തായാലും കൊണ്ടുപോയി നമുക്കൊന്നും ഇതുപോലെ മാറാരോഗങ്ങൾ തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. കാരണം അത്രയും വേദനയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഞാനിനി ഇതിനെക്കുറിച്ചൊരു വീഡിയോ കാര്യങ്ങളോ ഇനി പോസ്റ്റ് ആക്കുന്നില്ല. ഞാൻ നിങ്ങളെ ജനങ്ങളെ അപ്ഡേഷൻ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഫുൾ പിന്നിലുണ്ടായിരുന്നു. ഇതിന് എന്തായാലും നമ്മൾ ആദ്യം അവിടെ പോയി വീഡിയോസ് ഇട്ടിട്ടും അതേമാതിരി സാ ഇപ്പം നമ്മളും ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും പാടെ ഒന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ ബാഡായിട്ട് വരരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രേക്ഷകർക്ക് ഇത് മൊത്തം അറിയിച്ചു എന്നുള്ളേ ഉള്ളൂ. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിയിച്ചു എന്നുള്ളേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, അത്രമാത്രം. ഓക്കെ, അസ്സലാമു അലൈക്കും.